തിരുവനന്തപുരത്ത് യുവതിയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കുന്നത് ദുഷ്കരമെന്ന് ആരോഗ്യ വിദഗ്ധർ. സർജറിക്കിടയിൽ രക്തക്കുഴലുകൾ പൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യം സുമയ്യയെ ബോധ്യപ്പെടുത്തുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. മെഡിക്കൽ ബോർഡ് യോഗത്തിലാണ് തീരുമാനം. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എന്താണ് മനസ്സിലാക്കുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ആരോഗ്യ വിദഗ്ധർ പറയുന്നത്?
ശ്രുതി, നിലവിൽ ഈ സുമയ്ക്കുണ്ടായിട്ടുള്ള ഈ ശസ്ത്രക്രിയ പിഴവിൽ ഇന്ന് ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിലാണ് അന്തിമ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ ഗൈഡ് വയർ ഹൃദയത്തിന്റെ ആ ധമനിയോട് നേരത്തെ തന്നെ ഒട്ടിച്ചേർന്ന് കിടക്കുന്നതാണെന്ന് ശ്രീചിത്ര അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു. അതിൽ തന്നെ ആ ഒരു തീരുമാനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഗൈഡ് വയർ പുറത്തെടുത്താൽ അത് ഈ രക്തക്കുഴലുകൾ പൊട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. വളരെ റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു ശസ്ത്രക്രിയയായിരിക്കും ഇതെന്നുള്ള ഒരു വിലയിരുത്തലിലാണ് നിലവിൽ ആ വിദഗ്ധർ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സുമയും കുടുംബവും ഡി എം എക്ക് പരാതി നൽകുന്നത്. കാരണം രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ച് ഒരു വ്യക്തത കുടുംബത്തിന് തന്നെ വന്നത്. കാരണം പല ഘട്ടങ്ങളിലായിട്ട് ഈ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നിലപാടായിരുന്നു ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ രാജീവ് കുമാർ സ്വീകരിച്ചത്. അതിലുണ്ടായിട്ടുള്ള ഒരു പിഴവ്, അതിന് ആ പിഴവ് മറച്ചു വെക്കാനായിട്ടൊരു ഡോക്ടർ ശ്രമിച്ചു. അതിന് ഏറ്റവും ഒടുവിൽ രണ്ടര വർഷം ഒരു ഗൈഡ് വയർ തൻ്റെ ശരീരത്തിൽ കിടന്നപ്പോൾ ആ ശരീരത്തിലെ പ്രത്യേകിച്ചും ആ ഹൃദയത്തിന്റെ ആ രക്തക്കുഴലിനോട് ഒട്ടിപ്പിടിച്ച ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ശ്രീചിത്രയിലെ ആരോഗ്യ വിദഗ്ധർ അടക്കമുള്ളവർ ഇത് എടുക്കാൻ കഴിയില്ലെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബത്തോട് വ്യക്തമാക്കി. ഏറ്റവും ഒടുവിൽ നിയമസഭയിലടക്കം ആരോഗ്യവകുപ്പ് മന്ത്രി ആ ഡോക്ടറിന് പിഴവ് സംഭവിച്ചു എന്നുള്ളത് വ്യക്തത വരുത്തുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ട് തവണ ഇതിന് മുൻപ് മെഡിക്കൽ ബോർഡ് ചേർന്നിരുന്ന വിദഗ്ധ സമിതിയുടെ ഏറ്റവും ഒടുവിൽ ഇന്ന് ചേർന്ന മെഡിക്കൽ
ശരി, ഓക്കെ, വ്യക്തമാണ്. തിരുവനന്തപുരത്താണ് യുവതിയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കുന്നത് ദുഷ്കരമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളാണ് അരുൺ സോളമൻ നൽകിയത്.